ഹായ്, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. നമുക്ക് ഇന്ന് ഹിന്ദി അക്ഷരം എങ്ങനെ എഴുതി പഠിക്കാം എന്ന് നോക്കാം. ഹിന്ദിയിൽ രണ്ട് വിഭാഗത്തിലാണ് അക്ഷരങ്ങളുള്ളത്. ഒന്ന് സ്വരാക്ഷരം, മറ്റേത് വ്യഞ്ജനാക്ഷരമാണ്. അപ്പം നമുക്ക് സ്വരാക്ഷരം എങ്ങനെ എഴുതി പഠിക്കാമെന്ന് നോക്കാം. സ്വരാക്ഷരം. സ്വരാക്ഷരം. ആദ്യത്തെ അക്ഷരം ആ. ആ. ഈ അക്ഷരം, ഇതിനെ ഈ വരക്ക് ഹിന്ദിയിൽ ഘടിപ്പായി എന്നാണ് പറയുക. ഈ മേലെ വരക്കുന്ന വരയ്ക്ക് ശിരോരേഖ എന്ന് പറയും. അപ്പം ഇവിടെ ഈ ആ എന്ന അക്ഷരം എഴുതുമ്പോൾ ഈ വരയുടെ മുകളിൽ മാത്രമേ ഈ വര വരക്കാൻ പാടുള്ളൂ. ചേർത്ത് ഈ അക്ഷരം കംപ്ലീറ്റ് ചേർത്ത് വരക്കാൻ പാടില്ല. ഇനി അടുത്ത അക്ഷരം ആ. ആ എന്ന് വരുമ്പോൾ രണ്ട് ഖടിപ്പായി ചേർക്കുന്നു. അടുത്ത അക്ഷരം ഇ. അടുത്ത അക്ഷരം ഈ. ഈ എന്ന അക്ഷരം വരുമ്പോൾ ഈ മേലെ വര വരച്ചതിന് ശേഷം മേലെ ഒരു കൊക്ക പോലെ ചേർക്കുകയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ ഇതിന് രേഫ് ചിഹ്നം എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. നിങ്ങളിപ്പോൾ അതൊന്നും പഠിക്കണ്ട, കാര്യമായിട്ട് ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക. കൂടുതൽ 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 അറിവ് ലഭിക്കുമ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി വെക്കുക. അടുത്ത അക്ഷരം ഉ. ഉ, ഊ, ഊ. അടുത്ത അക്ഷരം കുറച്ച് എഴുതാൻ കുറച്ച് പ്രയാസമുണ്ട്. റ്. അത് നിങ്ങൾക്ക് മലയാളത്തിൽ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഋഷി, ഋഷഭം എന്നൊക്കെ പറയുന്ന റ്. അത് ശ്രദ്ധിച്ച് എഴുതി പഠിക്കണം. ഇതേ പോയിന്റിൽ നിന്നാണ് ഇത് എഴുതേണ്ടത്. ഇതുപോലെ എഴുതുന്നു. ഇതിന് മുഴുവനായിട്ട് വര എഴുതണം, വരക്കണം. റ്. ഇനി അടുത്ത അക്ഷരം എ. അടുത്ത അക്ഷരം ഐ.
ഇത് ശിരോരേഖ മേൽ വര വരച്ച ശേഷം ഒരു ചെരിഞ്ഞിട്ട് ഒരു വര വരക്കുന്നു. A I O. ഇതുപോലെ തന്നെ എഴുതി പഠിക്കണം കേട്ടോ കൂട്ടുകാരെ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ശരിയായ രീതിയിൽ എഴുതി പഠിക്കുമ്പോഴാണ് അക്ഷരം വൃത്തിയിൽ വരികയും ചെയ്യുക. അതേപോലെ തെറ്റായ രീതിയിൽ എഴുതി പഠിക്കരുത്. ഇത് ഇതേ രീതിയിൽ തന്നെ പേന എടുക്കുന്നതെല്ലാം ശ്രദ്ധിച്ചില്ലേ? ഇതാ ഇപ്പോഴാണ് പേന എടുത്തത്. ഇതാ പിന്നെ വീണ്ടും ഈ പോയിന്റിൽ നിന്ന് ഇതാ ഇതുപോലെ എഴുതി പഠിക്കണം. ഇനി ഓ ഔ കണ്ടാ, ഇതേ പോയിന്റിൽ തന്നെ ഈ രണ്ട് വരകളും കൊടുക്കണം. അതാണ് ഇതിൻ്റെ ശരിയായ രീതി. അപ്പം നമുക്ക് നോക്കാം എത്ര അക്ഷരങ്ങളുണ്ട് ഹിന്ദിയിലെ. സ്വരാക്ഷരങ്ങൾ എത്രയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഏതൊക്കെയാണ്? അ, ആ, ഇ, ഈ, ഉ, ഊ, റ്, എ, I, O, ഔ. അപ്പം മലയാളത്തിൽ വേറെ കുറച്ച് അക്ഷരങ്ങൾ കൂടെ ഉണ്ട് അല്ലേ? ഇതിനോടൊപ്പം വേറെ അക്ഷരങ്ങൾ കൂടിയുണ്ട്. അതേതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാവോ? അറിയായിരിക്കും. എങ്കിലും നമുക്ക് ഇവിടെ ഒന്ന് നോക്കാം. എന്താ ആ എന്നെഴുതി മുകളിലൊരു ബിന്ദി, ബിന്ദി എന്ന് പറഞ്ഞാൽ ഒരു ബിന്ദു, ഒരു കുത്ത്, ഹിന്ദിയിൽ ബിന്ദി എന്ന് പറയും. ഒരു കുത്തിട്ട് കഴിഞ്ഞാൽ ഈ അക്ഷരം എന്താണ്? ഈ അക്ഷരം നമ്മൾ മലയാളത്തിൽ പഠിച്ചിട്ടുണ്ടാവും. എന്താ ഇതിന് പറയുക? അനുസ്വാരം എന്ന് പറയും. അം. അടുത്ത അക്ഷരം ഏതാണ്? അതെ, ഇവിടെ എവിടെയാണ് ബിന്ദി ഇടേണ്ടത്? ഈ രണ്ട് ഭാഗത്താണ് ബിന്ദി ഇടേണ്ടത്. അപ്പോൾ ഇത് നമുക്ക് ഈ അക്ഷരത്തെ വിസർഗം എന്നാണ് പറയുന്നത്. അപ്പം നമ്മളിത് എങ്ങനെ വായിക്കും? അം ആ അല്ലേ? അവിടെ ഒരു ട്രസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പറയും. അപ്പം ഇവിടെ ഹ്രസ്വമായിട്ടുള്ള രണ്ട് അക്ഷരങ്ങളുണ്ട്. ഏതിൽ? ഹിന്ദിയിൽ. അതേതൊക്കെയാണ്? A O. അപ്പം എ ഒ. ഇത് എഴുതാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഹിന്ദിയിൽ എ എ എന്നുള്ള അക്ഷരമില്ല ഹിന്ദിയിൽ, എന്ത് ദീർഘമില്ല. എ എ. പിന്നെയോ ഓ ഓയുമില്ല അല്ലേ? ഓ ഓയുണ്ട്, പക്ഷേങ്കിൽ ദീർഘാക്ഷരമായ ഓ ഇല്ല. അപ്പം നിങ്ങൾക്ക് എന്ത് മനസ്സിലാവുന്നുണ്ട്?
അപ്പം നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? എ, ഒ ഈ രണ്ടക്ഷരങ്ങൾക്ക് ദീർഘമില്ല, ദീർഘമുള്ള അക്ഷരങ്ങൾ ഹിന്ദിയിലില്ല എന്നർത്ഥം. അപ്പോൾ ഇത് ഞാൻ ഈ നാലക്ഷരങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പം നിങ്ങൾക്ക് ഈ അക്ഷരങ്ങൾ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് നിങ്ങൾ കൃത്യമായി എഴുതി പഠിക്കുമെന്ന വിശ്വാസത്തോടു കൂടി ഇന്നത്തേക്ക് ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. Thank you for watching. Thank you.